So Bigg Boss Malayalam Season 7 live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഈ ഒരു സീസണിലേക്ക് വൈൽഡ് കാർഡായിട്ട് എത്തിയ ഒരാളാണ് പ്രവീൺ. ഈ പ്രവീൺ എത്തുന്ന സമയത്ത് അനുമോളുടെ കുറെ ഗെയിം സ്ട്രാറ്റജികളും അല്ലെങ്കിൽ അനുമോൾ മറ്റുള്ളവരെ അല്ലെങ്കിൽ പ്രേക്ഷകരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ക്യാമറ സ്പേസിന് വേണ്ടി പല കഥകളും പല നാടകങ്ങളും കരച്ചിൽ നാടകങ്ങളും പല സിമ്പതി കാർഡുകളും ഒക്കെ ഇറക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് തനിച്ച് പറയാതെ അല്ലെങ്കിൽ തനിച്ചൊരു ക്യാമറ നോക്കി കരയാതെ ആരെങ്കിലുമൊക്കെ വിളിച്ചിരുത്തി ആ ഒരു ക്യാമറ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് സംസാരിക്കുന്നതെന്നൊക്കെ പ്രവീൺ പറയുന്നുണ്ടായിരുന്നു നമ്മുടെ സാബുമാന്റെ അടുത്ത്. എന്നാൽ വന്ന് വന്നിപ്പം ക്യാമറ സ്പേസിന് വേണ്ടിയും അല്ലെന്നുണ്ടെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും വേണ്ടിയിട്ടും പ്രവീൺ അനുമോളുടെ കൂടെ കൂടിയിട്ട് ഒരു കണ്ടന്റ് ക്രിയേഷനുള്ള ശ്രമങ്ങളൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഉദ്ദേശമെന്നറിയത്തില്ല. ഒരു ലവ് ട്രാക്ക് പിടിക്കാനുള്ള ശ്രമമാണോ എന്നൊന്നും അറിയത്തില്ല. സോഷ്യൽ മീഡിയ ചർച്ചകളിലൊക്കെ ഞാൻ കണ്ടു, ഇവര് മാക്സിമം ഇപ്പം അനുമോളും പ്രവീണും ഒരേ സമയത്ത് ഒരിടത്തിരുന്ന് സംസാരിക്കുന്നു, പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നു. അനുമോൾക്കാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒക്കെ കിട്ടണം. കാരണം പ്രത്യേകിച്ച് കണ്ടന്റുകളൊന്നും അനുമോളെ സംബന്ധിച്ച് ഈ ഒരു സീസണിൽ ഇല്ല. ആകെ ഉള്ളതെന്ന് പറഞ്ഞത് കോൺട്രവേഴ്സി കണ്ടന്റുകളും അല്ലെന്നുണ്ടെങ്കിൽ കരച്ചിൽ നാടകങ്ങളും മാത്രമാണ്. ഗെയിമുകളിലോ ടാസ്കുകളിലോ അഭിപ്രായങ്ങളിലോ നിലപാടുകളിലോ അനുമോളെ സംബന്ധിച്ച് സീറോ ആണ്. ആകെ കൊടുക്കുന്ന കോണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ മലയാളി പ്രേക്ഷകരെ അല്ലെങ്കിൽ കണ്ണീർ സീരിയൽ കാണുന്ന കുറെ മലയാളി പ്രേക്ഷകരെയും അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റാർ മാജിക് ഫെയിമിൽ വന്നതുകൊണ്ട് തന്നെ അതിന്റെ കുറെ പ്രേക്ഷകരെയും പറ്റിക്കാൻ വേണ്ടിയിട്ട് കരച്ചിൽ സിമ്പതി കാർഡ് വർക്കൗട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് കാണിച്ചാലും ഒരു പാവയും പൊക്കി പിടിച്ച് മറ്റുള്ളവരെല്ലാം തനിക്ക് നേരെ തിരിയുന്നു, തനിക്ക് നേരെ അറ്റാക്ക് ചെയ്യുന്നു എന്ന് വരുത്തി തീർത്ത് ആ ഒരു സിമ്പതി കാർഡ് വർക്കൗട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അനുമോൾ. എന്നാൽ ഇപ്പോൾ അധികം കണ്ടന്റുകളും കാര്യങ്ങളും ഒന്നുമില്ല. കഴിഞ്ഞ ഒരാഴ്ച ആര്യൻ ജിസേൽ മാറ്റർ ഒഴിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കണ്ടന്റുകളും കാര്യങ്ങളും അനുമോളെ സംബന്ധിച്ചില്ല. പ്രത്യേകിച്ച് നിലപാടുകളും അഭിപ്രായങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരാഴ്ചയും ഇത് തന്നെയായിരിക്കും. എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കിട്ടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മറ്റുള്ള കണ്ടസ്റ്റന്റ് തനിക്ക് നേരെ തിരിക്കാൻ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യാനുള്ള പരിപാടികളൊക്കെയാണ്. ഇപ്പോൾ തൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ വെക്കും. അതുപോലെ തന്നെ മറ്റുള്ള കണ്ടസ്റ്റൻസ് തനിക്ക് നേരെ എന്തുകൊണ്ട് തിരിയുന്നു, മറ്റുള്ളവരുടെ കുറ്റങ്ങളും മറ്റുള്ളവരുടെ കുറവുകളും ഒക്കെ പറയാൻ വേണ്ടിയിട്ട് ഒരാളെ വേണം. ആരും ഇരുന്ന് കൊടുക്കുന്നില്ല. വൈൽഡ് കാർഡ്സിന് ഒരു പരിധി വരെ എല്ലാവർക്കും അറിയാം. ഇപ്പം കണ്ടസ്റ്റൻസിനും എല്ലാവർക്കും തന്നെ ഓരോ കാര്യങ്ങളൊക്കെ പുറത്തേ നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അവർക്കും കാര്യങ്ങളൊക്കെ വ്യക്തമായതുകൊണ്ട് തന്നെ ആരും പോയി ഇരുന്ന് കൊടുക്കുന്നില്ല കേൾക്കാൻ വേണ്ടിയിട്ട്. കാരണം ശൈത്യം ഉണ്ടായിരുന്നവർ പോയി, ഇവരുടെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും ഒക്കെ തെറ്റിപ്പിരിഞ്ഞിരുന്നു. പിന്നെ ആദില നൂറ ഉണ്ടായിരുന്നു, അവർക്കും ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. നമ്മുടെ ജിസേൽ ആര്യൻ കേസുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായത് കൊണ്ട് തന്നെ ഇവരും മാക്സിമം ഒഴിഞ്ഞു നിൽക്കുകയാണ്. ഇപ്പൊ പ്രവീണാണ് മാക്സിമം അനുമോളുടെ കൂടെ കൂടി അങ്ങ് നിൽക്കുന്നത്. അനുമോളുടെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ വോട്ട് പിടിക്കാനാണെന്നുള്ള കാര്യങ്ങൾ ഒരു പരിധി വരെ എല്ലാവർക്കും മനസ്സിലായി കാണും. അനുമോൾ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കും. ആദ്യം പറഞ്ഞതിനൊരു സ്റ്റാൻഡ് ഇല്ലാത്ത രീതിയിലാണ് പ്രവീൺ അനുമോൾക്ക് കണ്ടന്റ് കൊടുക്കരുത്, അല്ലെന്നുണ്ടെങ്കിൽ ക്യാമറ സ്പേസ് കൊടുക്കരുതെന്ന് പറഞ്ഞ ഈ പ്രവീൺ തന്നെ അനുമോൾക്ക് ഇരുന്ന് കൊടുക്കുകയാണ്. അനുമോൾ പറയുന്ന കാര്യങ്ങളും മറ്റുള്ളവർ തനിക്ക് നേരെ തിരിഞ്ഞ കാര്യങ്ങളും മറ്റുള്ളവർ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഓരോ കണ്ടന്റുകൾ അല്ലെങ്കിൽ ക്യാമറയിൽ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്ന ടോപ്പിക്കുകൾ കേട്ടിരിക്കാൻ പ്രവീൺ അവിടെ റെഡിയായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് എന്തിനാണ് എന്നറിയത്തില്ല. അതൊരു ഗെയിം സ്ട്രാറ്റജി ആണോ, അത് അവിടെ പോയി കഴിഞ്ഞപ്പോൾ സ്വന്തം ഗെയിം മറന്ന് മറ്റുള്ളവരുടെ ഗെയിമിന് വേണ്ടി ഒരു കളിപ്പാവയായിട്ട് പ്രവീൺ ഇരുന്ന് കൊടുക്കുകയാണോ എന്നൊന്നും ഒരു ഐഡിയയും കിട്ടുന്നില്ല. അല്ലെങ്കിൽ അനുമോളുടെ ആ ഒരു സപ്പോർട്ടിനെ തന്നിലേക്കും കൂടെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ വർക്കൗട്ടാക്കി എടുക്കാനുള്ള ശ്രമമാണോ? ഇതൊക്കെ നിങ്ങൾ പ്രേക്ഷകരും കൂടെ ചിന്തിച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. എന്താണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ അനുമോൾക്ക് പ്രത്യേകിച്ച് കണ്ടന്റിലൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്തെങ്കിലും കണ്ടന്റിനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. പ്രവീൺ ആണെന്നുണ്ടെങ്കിൽ അനുമോളുടെ സൈഡ് പിടിച്ച് അല്ലെങ്കിൽ കൂടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ആ ഒരു ക്യാമറ സ്പേസ് എടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തി നോക്കുന്നു. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോ കാണാം.